ഇതിപ്പോ നമ്മൾ എന്താ ഇന്നത്തെ സ്പെഷ്യല്? പനീർ.
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പനീറിൻ്റെ ഒരു കുറച്ചൊരു ഇൻഡോ ചൈനീസ് സ്റ്റൈൽ ഒരു സ്റ്റാർട്ടർ ഡിഷായിട്ട് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് വെജിറ്റേറിയൻ ഓക്കെ ഇതല്ലോ.
ഓക്കെ, അന്ന് പറഞ്ഞതുകൊണ്ടല്ലേ.
അതെ. അപ്പോൾ ആദ്യം തന്നെ ഇത് നമ്മളെ സിമ്പിൾ വളരെ ആ, ഇതിനകത്ത് മൂന്ന് സോസ് സാധാരണയുണ്ട്.
ഓക്കെ,
പിന്നെ ക്യാപ്സിക്കം, ഓണിയൻ, അതുപോലെ സ്പ്രിങ് ഓണിയൻ, സെല്ലറി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം.
എല്ലാം ഉണ്ട്.
ലേശം ഓയിൽ.
ഓക്കെ
ഇത് ഞാൻ കുറച്ച് പനീർ ഒന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അങ്ങനെ ചെയ്യണമെന്നുണ്ട്. ചിലരിത് ഫ്രൈ ചെയ്തിട്ടാണ് ഇടുക. അപ്പോൾ അതത്ര ഹെൽത്തി ഓപ്ഷൻ അല്ല. അപ്പോൾ പാൻ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്.
അല്ല, ആ ശരി ശരി ശരി.
സോ
ഷെഫ് എങ്ങനെ ഈ കുക്കിങ്ങിലോട്ട് വന്നേ?
കുക്കിങ്ങിലോട്ട് അവിചാരിതമായിട്ട് വന്നതാണ്.
ആണോ?
ഒരിക്കലും ഒരു പ്ലാൻ ചെയ്ത് ഷെഫാവണം അല്ലല്ല, വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ അല്ല, ജീവിതത്തിൽ പട്ടിണി കിടക്കും എന്നായപ്പോൾ ജോലി ചെയ്യണമല്ലോ, അതല്ല ജോലി ചെയ്യേണ്ടി വരുമല്ലോ എന്ന് ഓർത്ത് പോയി ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് കയറി.
വീട്ടിൽ പട്ടിണി കിടന്നപ്പം കുക്ക് ചെയ്ത് തുടങ്ങിയതാണോ? അച്ചോടാ, ഞാൻ ചുമ്മാ തമാശ ചോദിച്ചാട്ടോ.
അവിടെ വെയിറ്റർ ആയിരുന്നു.
ആ,
അവിടുന്ന് പിന്നെ അടുക്കളയിലോട്ട് കയറി അങ്ങനെ അങ്ങനെ പഠിച്ച് പഠിച്ച് ഷെഫായി.
അല്ല, എന്നാലും ഇത് നമ്മൾ ഇതിനൊരു പ്രത്യേക ഇത് വേണം.
അതെ, അത് നമ്മൾ പിന്നീട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് കാര്യം ഇത് നല്ലൊരു സ്കില്ലുള്ളൊരു സംഭവമാണ്, ഇത് ചെയ്തതാണ് കുറച്ച്.
ആഹാ, എൻ്റെ അമ്മമ്മ പറയും this is no not everyone's business എന്ന്.
അതെ.
എല്ലാവർക്കും കുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ അത് ടേസ്റ്റി ആയിട്ട് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊരു വേറെ തന്നെ കൈപ്പുണ്യം വേണം.
ആ
ഇത് നമ്മൾ ഓണിയൻസ്
ഓണിയൻസ്. അപ്പോൾ വീട്ടിൽ എങ്ങനെയാണ് നിങ്ങളുടെ രണ്ട് പേര് മാത്രമുള്ളപ്പോൾ ഒരാൾ വെജിറ്റേറിയൻ, ഒരാൾ നോൺ വെജിറ്റേറിയൻ, അതാണല്ലോ ഏറ്റവും
ഇല്ല, നോൺ വെജിറ്റേറിയൻ എന്ന് പറയാൻ പറ്റില്ല, കഴിക്കും എന്നുള്ളതേ ഉള്ളൂ. Is not strict non vegetarian ഒന്നും അല്ല.
ഓക്കെ.
ആ, കിട്ടിയാൽ കഴിക്കും. അത് അത് ചിക്കനാണ് കൂടുതൽ.
കിട്ടിയാൽ കഴിക്കും, വെജ് ആയാലും ഓക്കെയാണ്.
ചിക്കും എഗ്ഗും ചിക്കനും എഗ്ഗും മാത്രമേ കഴിക്കുള്ളൂ, ഫിഷ് കഴിക്കില്ല.
ഓക്കെ.
അപ്പം അതുകൊണ്ട് കുക്ക് ചെയ്യാൻ നിർബന്ധിക്കാറില്ല. അതല്ല, ആരോഗ്യത്തിന് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടാവും ഞാൻ കുക്ക് ചെയ്ത് വെജിറ്റേറിയൻ കഴിക്കുന്നതിൻ്റെ പാവം വിഷമിച്ച അപ്പോഴാണ്. ഓ, ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട്.
Chilli flakes. Paneer just slow, ഇതിനകത്ത് ജസ്റ്റ് ചില്ലി പൗഡറും കുറച്ച് സോൾട്ടും പെപ്പറും കൂടെ മാത്രം ഇട്ടിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു സോഫ്റ്റ് ആയിട്ട് വരും.
ആ, സോൾട്ട്. ഓക്കെ.
അപ്പോൾ ഈ ആദ്യം തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു, കുറച്ച് ഗാർലിക്, ജിഞ്ചർ, ഗ്രീൻ ചില്ലി, അതുപോലെ ഓണിയൻ ക്യൂബ്സ് ആയിട്ട് ക്യാപ്സിക്കം, അത് കളർഫുൾ ആയിട്ടുള്ള എന്ത് ക്യാപ്സിക്കം ഒക്കെ ആഡ് ചെയ്യാം.
ഓ, ആഡ് ചെയ്യാം.
ഇതാണ് ബേസിക്കലി ഓണിയൻ ആൻഡ് ക്യാപ്സിക്കം ആണ് ഇതിൻ്റെ ഒരു സാധനം.
ആ, ശരി.
പിന്നെ സോസും സെയിം ടൈം തന്നെ ഈസി. ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ചില്ലി പനീറിനെ നമ്മൾ ഇതേ ഇത് കുറച്ച് മാറ്റി വെച്ച് സാധാരണ ഈ സോസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ ടൊമാറ്റോ ഒരു ഇതിനകത്തിടുന്നു.
ടൊമാറ്റോ സോസ് അത് ഒരു സൈഡിൽ മാറ്റി വെച്ച്.
അതിനകത്ത് മാറ്റിയിട്ടിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് അതിനെ ഒരു സോസിനൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓ, അത് ശരി. ഓക്കെ
കുറച്ച് ചില്ലി സോസ് സ്പൈസ് അളവിൻ്റെ അനുസരിച്ചിട്ട് ലേശം സോയ, ഡാർക്ക് സോയയാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് തന്നെ അതിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്യാണ്.
മിക്സ് ചെയ്യണം.
മൊത്തത്തോടെ അങ്ങനെ ഒരു സെപ്പറേറ്റ് മിക്സായി. ഇവിടെ ഓണിയൻ ഇവിടെ ഇതുണ്ട്. ഇതിനകത്ത് കുറച്ച് ബ്ലാക്ക് പെപ്പർ, ആവശ്യമുള്ള സോൾട്ട്.
അതൊക്കെ ഒരു നമ്മുടെ
ഇത് വളരെ സിമ്പിളായിട്ട് അതേ പനീർ ഇപ്പോൾ സോസ് റെഡിയായി, നല്ല തിക്കായി.
ആ
ഇനി ഇതിനൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു.
ഓ, പിന്നെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ?
യെസ്,
നിങ്ങൾ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കറക്കിയൊക്കെ. അതാ അത് തന്നെ
ഇതല്ലേ ഇതാ ഇതല്ലേ ഇതല്ലേ ഇത് ജസ്റ്റ് ഇങ്ങനെ പാൻ നമുക്ക് മൂവ് ചെയ്ത് എന്ത് സാധനവും കറക്റ്റായിട്ട്.
ആണോ? ഞാൻ വീട്ടിൽ കറക്കി നോക്കി, പക്ഷെ രണ്ടെണ്ണം ഇതിനകത്തുണ്ടായിരുന്നു, ബാക്കി തറയിലായിരുന്നു.
ഇത് ഓൾറെഡി ഇത് ദേ ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ ജസ്റ്റ് സോഫ്റ്റായിട്ട് ഗ്രില്ല് ചെയ്ത പനീറാണ്. ഇതിനകത്ത് ക്രഷ് ചില്ലി, കുറച്ച് ബ്ലാക്ക് പെപ്പർ, സോൾട്ട് ഇട്ടിട്ട് ലൈറ്റായിട്ട് ഗ്രില്ല് ചെയ്തെടുത്തു.
ഓക്കെ, കഴിഞ്ഞു.
ജസ്റ്റ് ആഡ് ചെയ്തു, കഴിഞ്ഞു. ഇത് ഇത് ഇത്രയൊക്കെ ഉള്ളൂ. ഇതിന് നിങ്ങൾക്ക് ഗ്രേവിയായിട്ട് വേണമെങ്കിൽ വേറെ രീതിയിലാക്കാം.
ആ
ജസ്റ്റ് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. ഈ ചൈനീസ് എന്ന് പറഞ്ഞത് ഏഹ്, ഒരു ഇൻഡോ ചൈനീസ് അഹ്, അല്ലെങ്കിൽ പാനേഷ്യൻ എന്നൊക്കെ പറഞ്ഞത് കുക്കിംഗ് വളരെ കുറച്ച് സമയമായിരിക്കും.
ആഹാ ആ ഇത് സമയമെടുക്കും.
ഇതിൻ്റെ മിസംബിൾ ചെയ്യാനാണ് സമയം. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് വെക്കാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതൊക്കെ പ്രിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് ഒരു ടു ടു ത്രീ മിനിറ്റ്സിലൊക്കെ ഒരു ഈസി. ഇതിപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കേണ്ടവർക്ക് ചിക്കൻ കട്ട് ചെയ്തിട്ട് ഇത് വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് കുറച്ച് കോൺഫ്ലവറിനകത്ത് ഫ്രൈ ചെയ്തിട്ട് ഇതിനെ ഈ സോസിലായിട്ട് ആഡ് ചെയ്താൽ ഇതാക്കാൻ പറ്റും.
സൂപ്പർ. ആഡ് ചെയ്താ അതായി. ഓ, ഗോബി വേണമെങ്കിൽ ഗോബി ആക്കാം.
അപ്പോൾ ഇത് ലൈറ്റായിട്ട് ഇങ്ങനെ വെച്ച് ഗോപിയാക്കാം.
ഓ, ഇപ്പൊ ഷെഫിൻ്റെ ഒരു ഭക്ഷണം കഴിക്കുകയാണ് ഞാൻ.
ആ
അപ്പൊ അത് നല്ലതാവാം, മോശമാവാം, അതെ ആ എന്ത് വേണമെങ്കിലും ആകാം.
എന്ത് വേണേലും ആവാം.
ഇത് കഴിച്ചിട്ട് ഉള്ള എക്സ്പ്രഷൻസ് കാണിക്കാം.
അ- അതല്ലേലും കാണിക്കണം.
അല്ല, അത് കാണിക്കും. അത് കഴിച്ചിട്ട് എന്താ എക്സ്പ്രഷൻ എന്ന് ഷെഫ് എന്നോട് പറയണം.
ഓക്കെ, ശരി.
ഓക്കെ,
ആ വാവ്, ഇത്
എന്തായിരിക്കും?
അമേസിങ്.
എന്തായിരിക്കും? ഇഷ്ടപ്പെട്ട.
ഞാൻ പ- അല്ല, ആ
ഇനി അടുത്തത്, ഇനി അടുത്തത്.
ഫുഡ് വെച്ച് തന്നെ വേണമായിരുന്നില്ലേ? So nice, so nice. ഒരു
അയ്യോ, ഇത് ഷെഫ് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് പോലും ഇല്ല കേട്ടോ ഞാൻ. നിങ്ങൾ വിചാരിക്കും അത് കഴിച്ചിട്ടാണല്ല.
അയ്യോ,
ഇനിയിപ്പോ ഇത് കഴിച്ചിട്ട് പറയാലോ.
ഇത് ഡ്രൈ ആക്കാൻ വേണ്ടി കോൺഫ്ലവറിൻ്റെ ഒരു ജസ്റ്റ് ഇതിപ്പോൾ നമ്മൾ സോസായിട്ട് വേണം ചെയ്തിട്ട് അതിനെ തിക്ക് സോസായിട്ട് വേണമെങ്കിലും ഇതിനകത്ത് സ്റ്റോക്കാണ് ഒഴിക്കുക.
കോൺഫ്ലവർ. ഓക്കെ. ഓ ഓക്കെ.
ഓക്കെ, ഇപ്പോൾ ഒരു ചില്ലി ചിക്കനോ കുറച്ചുകൂടെ വെള്ളം ഇതിനകത്ത് ഗ്രേവി ഉണ്ടാക്കട്ടെ.
ഗ്രേവി ഇട്ട ഗ്രേവി ആയിട്ട്.
അതിനെ ഒരു കുറുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കോൺഫ്ലവർ ജസ്റ്റ് ഒന്ന് മെൽറ്റാക്കി വെക്കും. ഇത് ജസ്റ്റ് അതിൻ്റെ ഒരു ലൈറ്റ്
ഇപ്പം ഞാൻ ഞാനൊരു എനിക്കൊരു കുറേ സംശയങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചില റെസ്റ്റോറൻറ്റ്സ് ചെല്ലുമ്പോൾ നമ്മൾ ചില പറയില്ലേ, ചിലർ അജിനോമോട്ടോ ഇടിക്കും ഇടുന്നു, അല്ലെങ്കിൽ ടേസ്റ്റ്നേഴ്സ് ഇടുന്നു, അല്ലെങ്കിൽ കളർ യൂസ് ചെയ്യുന്നു.
പറഞ്ഞോ. ആ യെസ്, അതെ അതെ, യെസ്.
ഇത് ഇത് ഷെഫ് പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
ഇല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു നിത്യജീവിതത്തിൽ കെമിക്കൽസ് നമ്മുടെ ബോഡിക്ക് വേണ്ട അല്ലേ?
അതെ അതെ.
നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ് എപ്പോഴും ആ ഒരു ഭക്ഷണം, ഒരു ലൈഫ്. വല്ലപ്പോഴും ഒക്കെ ഒരു ടൈമിൽ ഒരു ചൈനീസ് ഫുഡിലൊക്കെ ആളുകൾ പറയാറുണ്ട് മോണോസോഡിയം ഗ്ലൂട്ടോമേറ്റ് എന്നാണ് ഈ അജിനാമോട്ടോയുടെ പേര്. ശാസ്ത്രനാമം കേട്ടിട്ടില്ലേ അല്ലേ?
ഇല്ല, അവിടെ നിൽക്കട്ടെ.
അജിനോമോട്ടോ അത് മതി.
ഓക്കെ, അജിനോമോട്ടോ. അപ്പോൾ ഇതൊരു കെമിക്കലാണ്, നമ്മളെ ഒരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ് അത്.
ഓ
പക്ഷേ ലീഗലി അതൊരു പ്രശ്നമല്ല, പലയിടത്തും ചില രാജ്യങ്ങളിലൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരളവ് വല്ലപ്പോഴും കഴിക്കുന്നത് ശരീരത്തിന് പ്രശ്നമല്ല.
പ്രശ്നമല്ല, കൺസിസ്റ്റന്റ്.
പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെയുള്ളൊരു ഫുഡ് കലർന്ന ഭക്ഷണം നിത്യവും നിങ്ങൾ മൂന്ന് നേരം കഴിച്ചാൽ അത് ബോഡിക്ക് ഒരിക്കലും അറിയാലോ, ഒരു ഒരു ശ- ശരീരം നാച്ചുറലായിട്ടുള്ള അതിനകത്ത് നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലുള്ള പ്രിസർവേറ്റീവ്സ് ഒക്കെ എത്രയും കുറച്ച് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ആ അതെ അതെ, കുറച്ച് കഴിക്കുന്നു. കൊള്ളാമോ?
കൊള്ളാം. ഞാൻ ഒന്നുകൂടെ, ഞാൻ സാധാരണ ഇവിടെ ടേസ്റ്റ് ചെയ്യാറില്ല.
ആണോ?
നിങ്ങളുടെ കണ്ണ് നേരത്തെ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. സാധാരണ ഇത് ചോദിച്ചു നോക്കി, ഇവിടെ ഒരു ഫ്ലോറിൽ ഞാൻ ഒന്നും ടേസ്റ്റ് ചെയ്യാറില്ല. ഇതൊന്നും
അന്ത ഭയം ഇരിക്കട്ടും.
ഏ ഒന്ന് ഭയം ഇരിക്കണോ ദേവി? അപ്പോൾ അങ്ങനെ ഇത് ടേസ്റ്റ് ചെയ്യാം.
Yes, thank you.
Yes please.